ചങ്ങഴി നമ്പ്യാർ പാട്ട് എന്നും കണ്ടർമേനോൻ പാട്ട് എന്നും പറയുന്ന രണ്ട് പാട്ടുകളാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതുപോലെയാണ് KV കൃഷ്ണയ്യരാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ആമുഖ പഠനത്തോടു കൂടിയാണിത് വാര്യർ മാഷ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ പാട്ടിൽ രണ്ട് തരം പാട്ടാണ്. ഒന്ന് കൊച്ചിയുടെ chaver വന്ന് പോരാടി മരിച്ചതും, അതാണ് ചങ്ങഴി നമ്പ്യാർ പാട്ട് എന്ന് പറയുന്നത്. മറ്റത് വള്ളുവനാട്ടിൽ നിന്നുള്ള ചാവേറുകൾ വന്ന് മരിച്ചതാണ്, അതാണ് കണ്ടർമേനോൻ പാട്ട് എന്ന് പറയുന്നത്. ഈ പാട്ട് അതിൽ ചങ്ങഴി ഒഴിവാക്കി ഞാൻ ഈ മാമാങ്ക ചാവേറായിട്ടുള്ള കണ്ടർമേനോനിലേക്ക് മാത്രം ഒന്ന് നിങ്ങളുടെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാനത് പറഞ്ഞ് നിർത്താം. ഈ കണ്ടർമേനോൻ പാട്ട് എന്ന് പറയുന്ന പാട്ടിൽ 1683 നടന്നിട്ടുള്ള മാമാങ്കത്തിലെ ഒരു പോരാട്ടമാണ് വിവരിക്കുന്നത്. ഈ കണ്ടർമേനോൻ പാട്ടിൽ 1683 നടന്ന മാമാങ്കത്തിൽ വന്ന് പോരാടി മരിച്ചിട്ടുള്ള ആളാണ് കണ്ടർമേനോൻ എന്ന് പറയുന്നത്. 18 പേരാണ് മരിക്കുന്നത്. പാട്ടിലും ഇത് കൃത്യമായിട്ട് 18 പേരായിട്ട് പറയുന്നു. കണ്ടർമേനോനും 17 പേരും കൂടി വന്നിട്ട് മരിക്കുന്നതായിട്ടാണ് പറയുന്നത്. നമുക്കത് ഗ്രന്ഥവരിയിലും കാണാം. നമുക്ക് കിട്ടുന്ന ഏക ഗ്രന്ഥവരി പരാമർശം മാമാങ്ക ചാവേറിനെ കുറിച്ചുള്ള ഒരേ ഒരു പരാമർശമേ ഉള്ളൂ. അത് 1683-ലേത്താണ്. ആ പ്രാവശ്യം വന്ന് മരിച്ച ചാവേറുകളുടെ എണ്ണം 55ആണ്. 55 പേര് വന്ന് മരിക്കുന്നുണ്ട് ഈ മാമാങ്ക കാലത്ത്. പല സമയത്തായിട്ടാണ് വരുന്നത്, പല കൂട്ടമായിട്ടാണ് വരുന്നത്. ആകെ മരിച്ചത് 55 പേരാണ്. ഈ ഒരു ഗ്രന്ഥവരി എവിഡൻസ് മാത്രമാണ് നമുക്കുള്ളത്. അതാണ് ലോകനും നമുക്ക് കോട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ലോകനിൽ കൊടുത്തിട്ടുള്ളത് ഈ കണക്കാണ്. 55 പേര് മരിച്ചിട്ടുള്ള 1683 മാമാങ്ക ചാവേറിൻ്റെ കണക്കാണ് നമുക്ക് ലോകനും തന്നിട്ടുള്ളത്. ആ ഒന്നേ മാമാങ്ക കാലത്തുള്ള ഈ chaver മരണങ്ങളുടെ കണക്കായിട്ട് നമുക്ക് ഗ്രന്ഥവരിയിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ മാമാങ്കത്തിൽ വന്ന് മരിച്ച chaver അല്ല, അതേസമയത്ത് തൈപ്പൂയത്തിൽ ധാരാളം പേരില്ല, ഒന്നോ രണ്ടോ പേര് വന്ന് മരിക്കുന്നതിന് നമുക്ക് മറ്റ് പരാമർശങ്ങളുണ്ട്. തൈപ്പൂയ കാലത്ത്, അതായത് മാമാങ്കം നടക്കുന്നതിൻ്റെ തലേ വർഷങ്ങളിൽ തൈപ്പൂയം ആഘോഷിക്കാറുണ്ട് തിരുനാവായിൽ വെച്ച്. അവിടെ വന്ന് മരിക്കുന്ന ചാവേറുകൾ ഒന്നോ രണ്ടോ പേരാണ് ആ സമയത്ത് വരാറുള്ളത്. അവർ വന്ന് മരിക്കും. അതിൻ്റെ കണക്ക് നമുക്ക് മൂന്നോ നാലോ ഗ്രന്ഥവരികൾ രേഖകളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്, തൈപ്പൂയ രേഖകളായിട്ട് നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത് 1670 നടന്നിട്ടുള്ള ഒരു തൈപ്പൂയത്തിൽ chaver വന്ന് മരിച്ചതാണ്. രണ്ട് ചാവേറുകളാണ് വരുന്നത്. ഗ്രന്ഥവരിയിൽ പറയുന്നത് പ്രകാരം അങ്ങനെ വന്ന chaver അവർ ചെയ്യുന്നത്, അവർ വന്ന് പിന്നെ സാധാരണഗതിയിൽ samoothiri നിലപാട് നിൽക്കുമ്പോൾ മണിത്തറ മേൽ തിരുനാവായ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മണിത്തറയിലാണ് samoothiri നിലപാട് നിൽക്കുക. വാളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സാധാരണ chaver പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ നിലപാട് നിൽക്കുന്ന സമയത്ത് chaver വന്ന് വെട്ടിമരിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെ ഈ 1670 ഈ തൈപ്പൂയത്തിൽ samoothiri മണിത്തറമേൽ നിൽക്കുന്ന സമയത്ത് ഈ താഴെ കണ്ടത്തിൽ രണ്ട് ചാവേറുകൾ വന്നു. അതിൽ chaver വന്നതിൽ ഒരു chaver വെട്ടി മരിച്ചു. രണ്ടാമത്തെ chaver മരിക്കാതെ, ഗ്രന്ഥവരി അനുസരിച്ചാണെങ്കിൽ മരിയാതെ പേടിച്ചോടി രക്ഷപ്പെടുകയും ചെയ്തു. ഓടി രക്ഷപ്പെട്ടു എന്നുള്ളൂ, പേടിച്ചു എന്ന് ഞാൻ കൂട്ടിച്ചേർത്താണ്. ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ചാവേറുകൾ മരിക്കാനായിട്ടാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിത ലക്ഷ്യം തന്നെ മരണമാണ്. പക്ഷേ ആ മരണം പോരാട്ടത്തിലൂടെയാണ്. samoothiriയെ വെല്ലുവിളിച്ച് മരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ചാവേറുകളെ എപ്പോഴും നയിക്കുന്നത്, എല്ലാ കാലത്തും നയിക്കുന്നത്. അങ്ങനെ വന്ന ഒരു chaver അവസാന നിമിഷം പേടിച്ചിട്ട് ഓടിക്കളഞ്ഞു. അങ്ങനെ പേടിച്ചോടിയ chaver എന്ത് പറ്റിക്കാണും? ആകാംക്ഷ എനിക്കുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ ഗ്രന്ഥവരി രേഖ അവിടെ ആ ചാവേറിനെ ഉപേക്ഷിക്കുകയാണ്. അവിടെ ആ chaver അപ്രത്യക്ഷമാവുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. രേഖകൾ അങ്ങനെയാണ്. രേഖകളിൽ ഒരുപാട് വിടവുകൾ ഉണ്ടാവും, ഗ്യാപ്പുകൾ ഉണ്ടാവും. നമ്മളോട് പറഞ്ഞ കാര്യത്തിൻ്റെ എത്രയോ ഇരട്ടി കാര്യങ്ങളാണെന്ന് പറയാത്തതായിട്ടുണ്ടാവും. അതുകൊണ്ട് രേഖകളൊന്നും സമ്പൂർണ്ണമായ കാര്യമല്ല, വളരെ കുറച്ച് കാര്യങ്ങൾ, വളരെ പാർഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് രേഖകൾ കിട്ടുക. ഈ ചാവേറിന് എന്തു പറ്റി എന്ന് നമുക്കറിയില്ല, പക്ഷെ ഊഹിക്കാൻ പറ്റും. കാരണം മധ്യകാല കേരളത്തിൽ ഇങ്ങനെ ഒളിച്ചോടിപ്പോയ ഒരു ചാവേറിന് ജീവിക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമാണ്. ആ സമൂഹത്തിൽ ആ ചാവേറിന് ഒരു കാരണവശാലും ജീവിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നില്ല. വേറെ എവിടെയെങ്കിലൊക്കെ പോയി, വേറെ ഏതെങ്കിലും നാടുകളിൽ പോയി രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്തായാലും അദ്ദേഹത്തിന് തിരിച്ച് വള്ളുവനാട്ടിലേക്ക് പോകാനുള്ള സാധ്യത എന്തായാലും ഇല്ല എന്നർത്ഥം. അപ്പം അങ്ങനെ അതെന്താ സംഭവിക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാ. ഇതിനെക്കുറിച്ച് ഊഹാപോഹങ്ങളുണ്ട്, ചില കഥകളൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്ന് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനൊക്കെ അത്തരത്തിലുള്ള കഥകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചാവേറുകൾ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഈ തൈപ്പൂയത്തിലെ chaver ഓടി രക്ഷപ്പെട്ടില്ല, ഒരു ചാവേറാണ്, രണ്ടുപേരിൽ ഒരാളാണ് ഓടി രക്ഷപ്പെട്ടത്. അപ്പം ജീവിത ലക്ഷ്യം മറന്ന് ഓടിപ്പോയ ഒരു ചാവേറിൻ്റെ ഇത് വളരെ കൗതുകമുള്ള ഒന്നാണ്. ഒരേ ഒരു പരാമർശമാണ് കേട്ടോ, chaver ഇങ്ങനെ മരിക്കാതെ പോയതായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു രേഖയിൽ കാണുന്ന ഒരേ ഒരു പരാമർശമാണ്. അതുകൊണ്ട് ചാവേറുകളെല്ലാം പേടിത്തൊണ്ടന്മാരാണ്, മരിക്കാതെ പോയവരാണെന്ന് വിചാരിക്കേണ്ടതില്ല. അവർ ഇതൊരു എക്സെപ്ഷണൽ കേസാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം വന്ന് വെട്ടി മരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരാളെ കുറിച്ചിട്ടാണ് നമുക്കല്ലാത്ത ഒരു പരാമർശം കിട്ടുന്നത്. അങ്ങനെയുള്ള ഒരു chaver നമുക്കുണ്ട്. പിന്നെ ഈ ചാവേറുകളുടെ പിന്നെ ഗ്രന്ഥവരിയിലും ചാവേറുകളെ കുറിച്ച് പറയുന്നു, അതേസമയം തന്നെ ഈ പാട്ടിലും പറയുന്നുണ്ട്. വട്ടമണ്ണ കണ്ടർമേനോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരടക്കമുള്ള പേര് എന്ന് പറയുന്നത്. ഈ വട്ടമണ്ണ കണ്ടർമേനോനും ഈ 17 ചാവേറും വരുന്നതിനെക്കുറിച്ച് chaver പാട്ടിലും പറയും, അതേപോലെ തന്നെ കോഴിക്കോടൻ ഗ്രന്ഥവരിയിലും പറയും. അതുകൊണ്ട് ചരിത്ര വസ്തുതയാണ് എന്നുള്ളത് പാട്ടായതുകൊണ്ട് അതിൽ ചരിത്രമില്ല എന്ന് വിചാരിക്കേണ്ടതല്ല, വളരെ സത്യസന്ധമാണെന്ന് നമുക്കിത് രണ്ടും ഉപയോഗിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. അതായത് സാമൂതിരിയുടെ രേഖയിൽ പറയുന്ന അതേ രീതിയിലാണ് പാട്ടിലും പറയുന്നത്. അതുകൊണ്ട് 18 പേര് വന്ന് മരിച്ച പാട്ട് തന്നെയാണ് 18 പേര് മരിച്ചതായിട്ട് ഗ്രന്ഥവരിയിലും കാണാം. ഗ്രന്ഥവരിയിൽ ഇങ്ങനെയാണ് പറയുന്നത്. കോഴിക്കോടൻ ഗ്രന്ഥവരിയിൽ വെറും കണക്ക് പറയണ കൂട്ടത്തിലൊരു കണക്കായിട്ട് പറയും. ഈ 55 പേര് മരിച്ച കൂട്ടത്തിലുള്ള ഒരു കണക്കാണ് കണ്ടർമേനോനും ഈ കൂട്ടരും വന്ന് മരിച്ചതും. അതിൽ 18 പേര് വന്ന് മരിച്ച ഒരു കണക്ക് പറയുന്നുണ്ട്. ആന പൊന്നണിഞ്ഞു തുടങ്ങിയ ദിവസം അസ്തമിച്ച് എന്ന് പറഞ്ഞാൽ മാമാങ്കം തുടങ്ങി 20-ാമത്തെ ദിവസം അന്ന് അസ്തമിച്ചു. എന്നിട്ട് പുലർകാലെ എന്ന് പറഞ്ഞാൽ 21-ാമത്തെ ദിവസം പുലർച്ചെ വട്ടമണ്ണ കണ്ഠർമേനോനും കൂടി വന്ന് മരിച്ച പേർ 18ഉം. വട്ടമണ്ണ കണ്ഠർമേനോൻ ഉൾപ്പെടെ 18 പേരാണ് വന്ന് മരിച്ചത്. ഇതാകെ 55 പേരുടെ കണക്ക് പറഞ്ഞതിലെ ഒരു കണക്കാണ്. അത്രയേ ഉള്ളൂ, ഒരു താളിയോലയിൽ പറഞ്ഞിട്ടുള്ള ഒരു കണക്കാണ് ഇത്. നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത് ചാവേറിനെ കുറിച്ച് പാട്ടിൽ പറയുന്ന ഇതേ ചാവേറിനെ കുറിച്ച് ഗ്രന്ഥവരിയിലും നമുക്ക് തെളിവുണ്ട് എന്നുള്ളതാണ്. ഇത് വാസ്തവമാണ്. പാട്ടുകൾ വെറുതെ നമ്മൾ കെട്ടിപ്പാടിയതല്ല, അത് സ്വാഭാവികമായിട്ടും അവിടെ നടന്നിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ കൂടി വിവരണമാണ്. അത് പുള്ളുവന്മാർ പാടിയ പാട്ടാണ്. വള്ളുവനാട്ടിലുള്ള പുള്ളുവന്മാർ പാടി നടന്നിരുന്ന ചാവേർ പാട്ടാണ് ഈ കണ്ഠർമേനോൻ പാട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോഴിക്കോടിൻ്റെ ഒരു വീക്ഷണമല്ല, കാഴ്ചപ്പാടല്ല അതിലുള്ളത്. കോഴിക്കോടിലെ വീക്ഷണം എന്താണ്? ചാവേർ വന്നു മരിച്ചു, അവരുടെ കണക്ക് പറഞ്ഞു, 55 ആൾ വന്നു മരിച്ചു, ചാവേർ വന്നു മരിച്ചു, ഇത്രയേ ഉള്ളൂ. കോഴിക്കോടിന് അത്രമാത്രമേ ഒരു ആൾ മരിച്ച കണക്ക്. ഇനി വേറൊരു ഇതെന്താ വെച്ചാൽ ഇതൊരു മാമാങ്ക രേഖകളുടെ ഒരു കൂട്ടത്തിലൊരു ഗ്രന്ഥത്തിലുള്ളതാണിത്. അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത് വേറെ പല കണക്കുകളാണ്. കായ, പടർ കായ, സദ്യക്ക് ഉപയോഗിച്ച കായയുടെ കണക്കാണ് അതിൻ്റെ തൊട്ടടുത്ത അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുള്ളത്. സദ്യക്ക് ഒരു കായ, അതായത് ഇവിടെ ചാവേറിൻ്റെ കൊല, ഇവിടെ വാഴയുടെ കൊല, രണ്ടും കൊലയാണ്, അത്രയേ ഉള്ളൂ. ആ ഒരു രീതിയിലാണ്, വളരെ ഇതൊരു സർക്കാരിൻ്റെ ഒരു രീതിയിലുള്ളതാണല്ലോ ഭാഷ, ഔദ്യോഗിക ഭാഷയാണ് ഗ്രന്ഥവരി എന്ന് പറയുന്നത്, വളരെ ഔദ്യോഗിക രേഖയാണ്. വളരെ നിസ്സംഗമായിട്ട് എഴുതിയിട്ടുണ്ട് ചാവേറിൻ്റെ മരണവും കായക്കൊലയുടെ കണക്കും. അങ്ങനെ അതിൽ കുറ്റം പറയല്ല ഞാൻ പറഞ്ഞു, അങ്ങനെ നിസ്സംഗമാണെന്ന് പറയാം. ആ നിസ്സംഗത പക്ഷെ നമുക്ക് ചാവേർപ്പാട്ടിൽ കാണാനില്ല. ഇവിടെ കുറേ കൂടെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഈ പറയുന്ന ചാവേറുകളുടെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള ഒരു ജീവിത വീക്ഷണം നമുക്ക് കാണാൻ പറ്റും. അവരെ വീരന്മാരായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതാണ് അവിടെ നമുക്ക് കുറെ കൂടി ജീവിതം കാണാൻ പറ്റും, മറ്റേതിൽ അത് ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ ഈ ചാവേർപ്പാട്ടിൽ ഈ വട്ടമണ്ണ കണ്ഠർമേനോൻ ഈ യുദ്ധത്തിന് അല്ലെങ്കിൽ ഈ ചാവേറായിട്ട് പോകാൻ വേണ്ടി പോകുന്നതിനെ കുറിച്ചൊക്കെ വിശദമായി പറയുന്നുണ്ട്, തയ്യാറെടുപ്പ് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ കുറേയധികം പറഞ്ഞിട്ടാണ് അവസാനത്തെ ഈ പോരാട്ടം പറയുന്നത്. അങ്ങനെ ധാരാളം വിവരങ്ങൾ നമുക്ക് തരുന്നുണ്ട് ഈ പറയുന്ന ചാവേർ പാട്ട് എന്ന് പറയുന്നത്. ഇദ്ദേഹം പോകാൻ തീരുമാനിക്കുന്നത്, ചാവേറായിട്ട് പോകാൻ തീരുമാനിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു നാളിൽ രാത്രിയിൽ സ്വപ്നത്തിൽ തിരുമാന്താംകുന്ന് ഭഗവതി ദർശനം കൊടുത്തു. സ്വപ്നത്തിൽ ഭഗവതി വന്നു. തിരുമാന്താംകുന്ന് ഭഗവതി സ്വപ്നത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചാവേറായിട്ട് പോകാൻ സമയമായി എന്നാണ്. അപ്പോൾ ഈ പാട്ടിൽ പറയുന്നുണ്ട്, തിരുമാന്താംകുന്നിലമ്മ എന്നെയും ചതിച്ച അമ്മയെന്ന്. സ്വന്തം അമ്മയോട് പോയിട്ട് പറയാണ്, എന്താ കണ്ടേ മോനെ നീ ഇങ്ങനെ വിഷണ്ണനായി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രാത്രിയിൽ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, അമ്മ എന്നെയും ചതിച്ചു. ചതിച്ചു എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ ദർശനം തന്നു, ഇനിയിപ്പോൾ ചാവേറായിട്ട്, അതാണ് സമയമായി, ഇനി ചാവേറായിട്ട് പോകാനുള്ള സമയമായി. അങ്ങനെ സമയമായി എന്ന് പറയുമ്പോൾ അമ്മയുടെ പ്രധാന കൺസേൺ അതൊന്നുമല്ല. അമ്മയുടെ കൺസേൺ എന്താ വെച്ചാൽ ആകെ ഒരു മോനേ ഉള്ളൂ. ഇത് പാട്ടിലെ ഒരു കെട്ട് രീതിയായിരിക്കും. ആകെ ഒരു ഏട്ട് പെറ്റിട്ട് നീയല്ലേ എനിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു രീതിയാണ്. അത് ആവർത്തിച്ച് കാണാം നമുക്ക്. അങ്ങനെ ഒറ്റ മോനാണ് ഉള്ളത്. അതുകൊണ്ട് മോക്ഷം കിട്ടണമെങ്കിൽ പിണ്ടം വെക്കണം. ഈ പിണ്ടം വെക്കുന്ന മോൻ പോയി നേരെ ആദ്യം ചത്തു കഴിഞ്ഞാൽ, ആദ്യം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാണ് എൻ്റെ പിണ്ഡം വെക്കുക എന്നുള്ള ഒരു ആദ്യമാണ് അമ്മ പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ചാവേറുകൾക്ക് ഇരിക്കപ്പിണ്ടം വെക്കാനുള്ള നിയമമുണ്ട്. അതായത് അമ്മ ജീവിച്ചിരിക്കെ തന്നെ പിണ്ഡം വെക്കാം. തിരുനെല്ലി പോയിട്ട് ഞാൻ അമ്മയുടെ പിണ്ഡം വെച്ചിട്ട് വരാം. അമ്മായിക്കും അമ്മാവന്മാർക്കൊക്കെ ഇദ്ദേഹം തിരുനെല്ലി പോയിട്ട് പിണ്ഡം വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അമ്മയ്ക്ക് എന്നിട്ട് 1000 പണം ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഒരു കിഴിയിൽ 1000 പണം കൊടുക്കുന്നു. പിന്നെ ഭാര്യയെ പോയി കാണുന്നു. ഭാര്യയോട് പറയുന്നു, ഞാനിങ്ങനെ ചാവേറാവാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് പറയുന്നു. അപ്പോൾ അത് കേട്ടുകൊണ്ട് 13 വയസ്സുള്ള ഒരു മകൻ, ഇത്താപ്പു എന്ന് പറയുന്ന മകൻ അത് കേട്ടിട്ട് പറയും, ഞാനും വരുന്ന അച്ഛനാ ചാവേർ ആവാൻ. 13 വയസ്സുള്ള കുട്ടിയാണ്, ഞാനും അച്ഛൻ്റെ കൂടെ ഉണ്ട് ഈ ചാവേറാവാൻ, മാമാങ്കത്തിൽ ഞാനും വരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, മോനെ നീ വരരുത്, നിനക്കതിനുള്ള പ്രായമായിട്ടില്ല, ഇങ്ങനെ ചാവേറായിട്ട് പോകേണ്ട പ്രായമില്ല. വാശി പിടിക്കും. അവസാനം ഇത്താപ്പു പോകാൻ തന്നെ തീരുമാനിക്കും. അപ്പോഴും ഇതേ പ്രശ്നം അവിടെ നേരിടുന്നുണ്ട്. ഒറ്റ മകനാണുള്ളത് ഇത്താപ്പു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്താപ്പുനെയും കൂട്ടിയിട്ടാണ് പിണ്ഡം വയ്ക്കാൻ പോകുന്നത്. കാരണം അവൻ്റെ അമ്മയ്ക്കും പിണ്ഡം വയ്ക്കണം. അങ്ങനെ പിണ്ഡം വെച്ച് തിരുനെല്ലി പോയി പിണ്ണൊക്കെ വെച്ചിട്ടാണ് ഇവർ വരുന്നത്. ഇങ്ങനെ ഇദ്ദേഹം പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കൂടെയുള്ള കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ വന്ന് ചേരുകയാണ്. ഇദ്ദേഹം ചാവേറായിട്ട് പോകുന്നത് അറിഞ്ഞപ്പോൾ വട്ടോളി, പിന്നെ രാരിച്ചൻ വരുന്നു, അങ്ങനെ കുറേ ആളുകളുടെ പേരൊക്കെ ഉണ്ട് ഇതിനകത്ത്, ആളുകളുടെ പേരൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ ചേർന്നിട്ട് നമ്മളെല്ലാം വരുന്നു പറഞ്ഞിട്ടാണ് ഈ അവസാനം 17 പേരും കണ്ടർമേനോനായത്. അങ്ങനെ 18 പേരായിട്ട് അവർ പുറപ്പെടുകയാണ്. എല്ലാം കുറേ ചടങ്ങുകളൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം ചെയ്ത് അവർ തിരുനാവായിക്ക് പോയി വെട്ടി മരിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഈ ഇതിൽ ഇട്ടാപ്പൂവിൻ്റെ ഒരു, നിങ്ങൾ മാമാങ്ക സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് ഈ ഒരു പാട്ടിലുള്ളതാണ്, കണ്ടർമേനോൻ പാട്ടിലുള്ളതാണ്. ഇത്താപ്പുവിൻ്റെ വളരെ ധീരസാഹസികമായിട്ടുള്ള ഒരു പോരാട്ടം അതിനകത്തുണ്ട്. ഈ 13 വയസ്സുള്ള കുട്ടിയാണ് ആ ഒരു വെട്ട്, samoothiriയുടെ കഴുത്തിനു നേരെ വന്ന വെട്ട് ഇത്താപ്പുവിൻ്റെതായിരുന്നു. samoothiri അതിൽ മരിക്കുമായിരുന്നു. പക്ഷെ വിളക്കിൻ്റെ ഇത് കൊണ്ടിട്ട് ആ വെട്ട് വിളക്കാണ് തടുത്തത് എന്നും അടുത്ത വെട്ട് വെട്ടുമ്പോഴത്തേക്കും ഈ അംഗരക്ഷകർ ഈ ഇത്താപ്പുവിനെ കൊന്നു എന്നാണ് ആ പാട്ടിൽ പറയുന്നത്. ഇതേ കഥ 1695 മാമാങ്കത്തെക്കുറിച്ച് അലക്സാണ്ടർ ഹാമിൽട്ടൺ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് സഞ്ചാരിയും പറയുന്നുണ്ട്. ഇതേ കഥയാണ്. ഇതേപോലെ ഒരു കുട്ടി സാമൂതിരിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ വിളക്ക് കാരണം രക്ഷപ്പെട്ടു സാമൂതിരി എന്ന് പറയുന്ന കഥ അലക്സാണ്ടർ ഹാമിൽട്ടണും പറയുന്നുണ്ട്. അപ്പോൾ ഇത് വിദേശ സഞ്ചാരക്കുറിപ്പ് എന്ന് പറഞ്ഞാൽ അന്ന് നടപ്പിലുണ്ടായിരുന്ന ഒരു കഥയായിട്ട്, ഒരു വിവരണമായിട്ട് അതുണ്ടാവണം. തൊട്ടടുത്ത മാമാങ്കത്തിൽ ഇത് നടന്നതായിട്ടാണ് അലക്സാണ്ടർ ഹാമിൽട്ടൺ പറയുന്നത്. ഇതിൽ രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരുപാട് പേര് ചാവേറുകളോട് ഏറ്റുമുട്ടി മരിക്കുന്നുണ്ട്, സാമൂതിരിയുടെ ആളുകൾ കൂടി മരിക്കുന്നുണ്ട്. പക്ഷേ സാമൂതിരിയുടെ ഗ്രന്ഥവരിയിൽ ആരെങ്കിലും മരിച്ചതായിട്ട് ഒരു സൂചനയുമില്ല, ആരും മരിച്ചതായിട്ട് പറയുന്നില്ല സാമൂതിരിയുടെ ഗ്രന്ഥവരിയിൽ. പക്ഷെ നമുക്ക് ഊഹിക്കാം ധാരാളം പേര് മരിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ചാവേർ പാട്ട്, കണ്ടർമേനോൻ പാട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സാമൂതിരിയുടെ കാലത്തെ രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറേയധികം വിവരങ്ങൾ നമുക്ക് നൽകുന്ന ഒന്നാണ്. അതാണ് ഈ കണ്ടർമേനോൻ പാട്ടിലൂടെയും ചങ്ങഴി നമ്പ്യാർ പാട്ടിലൂടെയും സാറ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ധാരാളം ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടാവും, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. പിൽക്കാലത്ത് തന്നെ പറയുന്നുണ്ട്, ഈ മണിക്കിണറിൽ ആളുകളെ ചാവേറുകളെ ചവിട്ടി കൊണ്ടിടാറുണ്ട്. അവിടെ ഇപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട്, പല സ്ഥലത്തും എനിക്ക് തോന്നുന്നു എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആളുകൾ പറഞ്ഞിരുന്നതാണ്, ലോകനടക്കം എഴുതിയിട്ടുള്ളതാണ്. മണിക്കിണറിൽ ഈ പറയുന്ന ചാവേറുകളെ ആനയെ കൊണ്ട് ചവിട്ടി കൊല്ലിച്ചതിന് ശേഷം അവിടെ കൊണ്ട് ഇട്ടിരുന്നു എന്ന് പറയുന്നത് അതിലുള്ള ഒരു ഇത് തന്നെയാണ്, പരാമർശം തന്നെയാണ്. പക്ഷെ പുരാതത്വ വകുപ്പ് നടത്തിയ ഉത്ഖനനത്തിൽ അതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മാത്രമല്ല, നമുക്ക് ഗ്രന്ഥവരിയിൽ നിന്ന് അറിയുന്ന കാര്യം വെട്ടിക്കൊല്ലുകയാണ് ചെയ്യുന്നത്, ആനയെ കൊണ്ട് ചവിട്ടിച്ചിട്ടല്ല കൊല്ലുന്നത് നമുക്കറിയാൻ പറ്റും. ഇതൊരു മിത്താണ്. അപ്പോൾ അതുകൊണ്ട് മിത്ത് എന്ന് പറയുന്നത് ഇതുപോലെ പല കാലങ്ങളിൽ ഉണ്ടായി വരുന്നതാണ്. മിത്തിന്റെ വ്യാഖ്യാനം ഇനി ഞാൻ പറയുന്നത് ശരിയല്ല. കാരണം മിത്തും സമൂഹവും എന്ന് പറയുന്ന ഏറ്റവും പ്രസിദ്ധമായ ഒരു ഗ്രന്ഥം രാജഗുരുക്കളുമായി ചേർന്ന് എഴുതിയിട്ടുള്ളത് വാര്യർമാഷാണ്. മിത്തിന്റെയൊക്കെ വളരെ വളരെ വിശദമായ വിശകലനങ്ങൾ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിത് ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. വാര്യർമാഷുടെ തന്നെ കുറേയധികം പഠനങ്ങളിലൂടെ ഈ കാലത്തെക്കുറിച്ച് നമുക്ക് ധാരാളം തെളിച്ചം ഉണ്ടായിട്ടുണ്ട്. ബാക്കി നമുക്ക് രാഘവ മാഷിൽ നേരിട്ട് തന്നെ കേൾക്കാം. ഇത്രയും നേരം എന്നെ കേട്ടിരുന്നതിന് നന്ദി.